സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സത്യത്തിന്റെ വിജയം എന്ന് പറയും. അതായത് സത്യം എത്ര കള്ളപ്രചരണങ്ങൾ കൊണ്ട് മൂടി വെക്കാൻ ശ്രമിച്ചാലും സത്യം പുറത്തു വരും എന്നുള്ളതിൻ്റെ ഒരു ചെറിയ തുടക്കമാണ് ഇത്. ഇത് സ്ത്രീകളുടെ വിജയത്തിന്റെ ഒരു തുടക്കം എന്ന് തന്നെ പറയാം. അതിജീവിതകൾ നേരിട്ടിട്ടുള്ള ക്രൂര പീഡനത്തിന് അവർക്ക് കിട്ടുന്ന ഒരു നീതിയുടെ തുടക്കം, ഒരു തുടക്കം മാത്രമാണ് ഇത്. അവർക്ക് അവരുടെ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നുണ്ട്. അപ്പോൾ ഇനിയും അതിജീവിതകളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവരും ഇതിൻ്റെ ഭാഗമാകണം, നിങ്ങളുടെ നീതി കണ്ടെത്തണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ പാർട്ടിയോട് പറയാനുള്ളത്, ഇപ്പോഴാണെങ്കിലും സ്ത്രീപക്ഷമായി ഒരു നടപടി സ്വീകരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നേതൃത്വത്തിന് എല്ലാവരോടും തന്നെ നന്ദി അറിയിക്കുകയാണ്. എല്ലാ അതിജീവിതകളുടെ പേരിലുമുള്ള നന്ദി അറിയിക്കുകയാണ്.
ഇത് അവസാന നിമിഷം വരെ കോൺഗ്രസ് സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നൊരു ആക്ഷേപമുണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും സത്യമേവ ജയതേ എന്ന് പറഞ്ഞതുപോലെ തന്നെ സത്യം തന്നെ വരും. ഒരുപാട് സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വന്നു. ഇതെല്ലാം ഉണ്ടാക്കിയ കഥകളാണ്, വെറുതെ പറഞ്ഞതാണ് എന്നുള്ളത്. ഇപ്പോൾ കോടതി തന്നെ അങ്ങനെ അല്ല എന്നുള്ള ആദ്യ സൂചന നൽകിയിരിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അത്രയും വിഷമത്തോടു കൂടി ഞാൻ പറഞ്ഞു പോയ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. അത്രയും വിഷമമുണ്ട്. പക്ഷെ എൻ്റെ സഹോദരിമാർക്ക് നീതി കിട്ടുന്നതിൻ്റെ ഒരു കാരണമായി, ഒരു നിമിത്തമായി എന്നുള്ളതിൽ അത്യന്തം അത്യന്തം ആനന്ദമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. ഏറ്റവും കൂടുതൽ പറയാനുള്ളത് നിങ്ങൾ മാധ്യമങ്ങളോടാണ്. മാധ്യമങ്ങൾ വഹിച്ച പങ്ക്, ചില റിപ്പോർട്ടർമാരും ചിലരുമൊക്കെ വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ്. ഒരുപാട് thanks, ഒരുപാട് നന്ദി.
കഴിഞ്ഞ ദിവസം ഒരു സംഘടനയിലെ മറ്റൊരു യുവതിയും രംഗത്ത് വന്നിരുന്നു, പരസ്യമായി തന്നെ കർഷക സമരത്തിനടക്കം ഡൽഹിയിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അപ്പോൾ അങ്ങനെ സംഘടനയിലകത്ത് തന്നെ ഒരു പറ്റം സ്ത്രീകൾ ഈ അനുഭവം നേരിട്ടിട്ടുണ്ട് രാഹുലിൽ നിന്ന്.
അല്ല, അത് ആദ്യമേ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണല്ലോ. പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് പലരും പറയാൻ മടിക്കുന്നതാണ്. ഞാൻ പറയുന്നത് അതിജീവിതകൾ ഇനിയും ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ട്രോമയായിട്ട് വീട്ടിലിരിക്കരുത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ നീതി കണ്ടെത്തണം. ഈ സമൂഹത്തിൻ്റെ മുന്നിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതിൻ്റെ ആ ഒരു നേർചിത്രം ഈ സമൂഹത്തിന് കൊടുക്കണം. അതിൽ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് എന്നാണ് എനിക്ക് പറയാൻ.
ഈ ആ പെൺകുട്ടി അടക്കം വലിയ തോതിൽ സൈബർ ആക്രമണം നേരിടുന്നുണ്ട്. ആ കുട്ടിയുടെ ഫോട്ടോ അടക്കം പലരും സമൂഹ മാധ്യമങ്ങളിൽ മറ്റും പ്രചരിപ്പിക്കുന്നുണ്ട്.
അതെ, അതിപ്പോ അതിനും കർശന പോലീസിന്റെ ഇടപെടലുണ്ടായാലും അതും വലിയൊരു ആശ്വാസം തന്നെയാണ്. ഇനിയിപ്പോ ആ കുട്ടിയുടെ ഇതൊന്നും പുറത്തേക്ക് വിടാൻ ആരും തയ്യാറാവില്ല. ഇനിയിപ്പോ വേറെ കുട്ടികൾക്കാണെങ്കിലും ധൈര്യമായിട്ട് വരാം. കാരണം പോലീസിന്റെയും കോടതിയുടെയും മാധ്യമങ്ങളുടെയും ഈ സമൂഹത്തിന്റെ ഒക്കെ സംരക്ഷണം അവർക്കുണ്ട് എന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പൊ അതിലൊക്കെ
എന്തായാലും നിയമപരമായി മുന്നോട്ട് പോകില്ല എന്നുള്ള നിലപാടൊക്കെ.
ഞാൻ നേരത്തെ എടുത്ത തീരുമാനത്തിൽ തന്നെയാണ്. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ശാരീരിക പീഡനങ്ങളേൽക്കേണ്ടി വന്നു. ഞാൻ ആ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളാണ്. അതിനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട ഒരാളാണ്. അതിൽ രക്ഷപ്പെടാതെ പോയവരോട് വേണ്ടിയിട്ട് നിൽക്കുന്നു.
കൂടുതൽ സ്ത്രീകൾ ആരെങ്കിലും റിനിക്ക് അറിവുള്ളവരാരെങ്കിലും മുന്നോട്ട് വരാൻ തയ്യാറാകും?
തയ്യാറാകുമോ നമുക്കറിയില്ല. അത് അവരുടെ പേഴ്സണൽ ചോയ്സാണ്. നമുക്ക് അവരെ ആരെയും നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. അവർ വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. വരണമെന്ന് ഞാൻ പറയുന്നു. കാരണം നീതി നേടിയെടുക്കേണ്ടത് അവരവർ തന്നെയാണ്. അല്ലാതെ ആരും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നീതി നേടിത്തരില്ല. ഇത് ഈ ഒരു കേസിൽ മാത്രമല്ല, ഏത് കേസിലാണെങ്കിലും പെൺകുട്ടികൾ ധൈര്യമായിട്ട് മുന്നോട്ട് വന്നാൽ നമുക്ക് നീതി ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഒരു സംഭവം എന്നാണ് ഞാൻ പറയുന്നത്.
ഇന്നലെ ഈ ഷഹനാസൊക്കെ പറഞ്ഞത് നേതാക്കൾക്ക് നേരത്തെ തന്നെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച്. അപ്പോൾ ഈ പല നേതാക്കളുടെ അറിവോട് കൂടി തന്നെയൊക്കെ ആയിരിക്കും ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്.
അത് ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. നമ്മൾ പല സ്ഥലത്തും പറഞ്ഞതാണ് ഇതൊക്കെ. പേരുകൾ ഞാൻ എടുത്ത് പറയുന്നില്ല. പേരുകൾ എടുത്ത് പറഞ്ഞാൽ അവരുടെയും കൂടി രാഷ്ട്രീയ ഭാവിയെ അത് ബാധിക്കും. ഞാനായിട്ട് ആരുടെയും രാഷ്ട്രീയ ഭാവി തുലയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഞാനായിട്ട് പറയുന്നില്ല. പക്ഷേ ഈ ഷഹനാസൊക്കെ പറഞ്ഞ ആ വ്യക്തികളൊക്കെ തന്നെയാണ് ഇതിൻ്റെയൊക്കെ ഇതെന്ന് നമുക്ക് പറയാൻ കഴിയും.